സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഒരു സംഭവ കഥയിലേക്ക് ക്ഷണിക്കുകയാണ്. പട്ടണത്തോടടുത്ത ഒരു ഗ്രാമത്തിൽ വളരെ സാവധാനം വാഹനം ഓടിച്ചു വന്ന ഒരു മാന്യമായ ഡ്രസ്സ് ധരിച്ച യുവാവ് വാഹനം നിർത്തി കുറച്ച് പേർ കൂടി നിൽക്കുന്നൊരു സ്ഥലത്ത് നിന്ന് അവരോടായി പറഞ്ഞു, എൻ്റെ വാലറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഞാൻ എൻ്റെ മകളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. 3 മാസമായിട്ട് അവൾക്ക് ബുക്ക് ചെയ്തൊരു ഡോക്ടറെ ഇന്നത്തെ ഡേറ്റിനാണ് കിട്ടിയിരിക്കുന്നത്. വളരെ അത്യാവശ്യപ്പെട്ട് എനിക്ക് എത്തേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ വാഹനത്തിൻ്റെ ഫാൻ ബെൽറ്റ് പൊട്ടിയിരിക്കുകയാണ്. 500-ൽ കുറയാത്ത പൈസ എനിക്കാവശ്യമുണ്ട്, നിങ്ങളെന്നെ സഹായിക്കണം. എല്ലാവരും ഇദ്ദേഹത്തെ നോക്കി, പിന്നെ കൂടി നിന്നവർ പരസ്പരം നോക്കി. അവർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞുപോയി. പിരിഞ്ഞു പോയ മറ്റു ചിലർ നിൽക്കുന്നിടത്തേക്ക് പോയപ്പോൾ അവരുടെ അടുത്തേക്ക് പോയിക്കൊണ്ട് വീണ്ടും ആവശ്യം തന്നെ ഉന്നയിച്ചു. അപ്പോഴും അവർ പരസ്പരം നോക്കി, ഇദ്ദേഹത്തെ നോക്കി. അവർ വീണ്ടും കൂട്ടം പിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നു. ഇദ്ദേഹത്തെ ഗൗനിച്ചില്ല എന്നർത്ഥം. ഇദ്ദേഹം വളരെ വിഷമത്തോടെ വാഹനം ചാരി ഇങ്ങനെ നിന്നു. ഇവരുടെ മകളാണെങ്കിൽ ഒരു കൊച്ചുകുട്ടിയാണ്, അവൾ വിശന്നിട്ട് കരയുന്നുമുണ്ട്. അപ്പോൾ അതുവഴി വന്ന ഒരു ബൈക്ക് യാത്രക്കാരൻ ബൈക്ക് നിർത്തി ഇദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ചോദിച്ചു, അല്ല, ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും നിങ്ങളിവിടെ ദുഃഖിതനായിട്ടുള്ള തരത്തിൽ കാണപ്പെട്ടു, ആരോടൊക്കെ സംസാരിക്കുന്നതായിട്ടും കണ്ടു. ഇപ്പോഴും നിങ്ങളങ്ങനെ ഒരു പ്രയാസപ്പെട്ട് നിൽപ്പാണ്, എന്താണ് നിങ്ങളുടെ വിഷയം? ഈ കാർ യാത്രക്കാരൻ പറഞ്ഞു, എൻ്റെ വിഷയം ഇന്നതാണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. നിങ്ങളെവിടെയാണ് ജോലി ചെയ്യുന്നത്? ഞാനൊരു അധ്യാപകനാണ്. ഓക്കെ, ഈ ഒരു ഗ്രാമത്തിൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ തിരിച്ചയക്കുക എന്നുള്ളതൊരു സ്വഭാവ രീതി അല്ല ഉള്ളത്. എന്താണ് അങ്ങനെ സംഭവിച്ചത്? ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ. അവിടെ കൂടി നിന്ന ആളുകളോട് ഇവർ ഈ ബൈക്കിൽ വന്ന ആൾ ചോദിച്ചു, ഞാൻ ഈ നാട്ടിൽ പുതിയതായി വന്ന ആളാണ്, എനിക്ക് കൂടുതൽ പരിചയമൊന്നുമില്ല, എന്നാൽ അറിഞ്ഞിടത്തോളം നിങ്ങളുടെ ക്യാരക്ടർ ഇങ്ങനെ അല്ലല്ലോ, എന്താണ് ഇവരൊരു സഹായം ആവശ്യപ്പെട്ടിട്ട് ഗൗനിച്ചില്ല എന്ന് പറഞ്ഞു, നമുക്ക് അദ്ദേഹത്തെ സഹായിച്ചുകൂടെ?
സ്വന്തമായിട്ട് കൊടുക്കാൻ ഈ ബൈക്ക് യാത്രക്കാരൻ്റെ അടുത്തും തികയാത്ത പൈസയാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ച് കൊടുത്തൂടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ കൂടുന്നവരിൽ ചിലർ പറഞ്ഞു, അദ്ദേഹത്തെ നമുക്ക് നന്നായിട്ടറിയാം, അദ്ദേഹം വിശ്വസിക്കാൻ കൊള്ളുന്ന ആളല്ല, അദ്ദേഹം പലപ്പോഴായിട്ട് ഇവിടെ പല ബിസിനസ്സും ചെയ്ത് വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്, അയാൾ ഇത്തരത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളിത് മുന്നോടെ വന്നിരുന്നു? അദ്ദേഹം പറഞ്ഞില്ല, ഞാൻ ഒരിക്കലും വന്നിട്ടേ ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് റൂട്ടിന് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടോ? ഉണ്ട്, സഹോദരങ്ങളുണ്ട്, ഞങ്ങൾ ട്വിൻസാണ്, ഇരട്ടകളാണ്. അദ്ദേഹം കാണാൻ നിങ്ങളെപ്പോലെ എന്നെ പോലെ തന്നെയാണെന്ന് അദ്ദേഹം ഫോട്ടോ കാണിച്ചു. അപ്പോൾ ഫോട്ടോയിൽ കാണിച്ചപ്പോൾ ഇദ്ദേഹത്തെ പോലെ തന്നെ ഉള്ള ആളാണ്, ആ ഇദ്ദേഹം തന്നെയാണ് എന്ന് അവർ കൂടെ നിന്നവർ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹമല്ലാതെ പോലും ഇദ്ദേഹമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് സഹായം ചെയ്യാൻ തയ്യാറാവാത്ത ഒരു ഗ്രാമം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാവട്ടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ബിസിനസ്സുകളും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ വരുമാന മാർഗ്ഗം ഉണ്ടാക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക്, ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്കൊക്കെ പോയിട്ട് ഇതേപോലെ എങ്ങനെയെങ്കിലുമൊക്കെ പൈസ സമ്പാദിച്ച് അത് കുടുംബം പുലർത്തുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൽ കുറേ വിശ്വസിക്കാൻ കൊള്ളാത്ത കാര്യങ്ങൾ, കുറേ പറ്റിക്കലുകൾ, ചതികൾ, ബിസിനസ് ചെയ്യുന്നതിൽ കബളിപ്പിക്കലുകൾ, വഞ്ചനകൾ, പിന്നെ പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് അയാളാണ് തെറ്റിദ്ധരിച്ചിട്ട് ഈ അനുജനായിട്ടുള്ള അധ്യാപകന് പോലും സഹായം ലഭിക്കാതിരുന്നത്. ഇത് മനസ്സിലാക്കിയ നാട്ടുകാർ അദ്ദേഹത്തിന് ഉദ്ദേശിച്ച പണം കൊടുക്കുകയും അദ്ദേഹം തൃപ്തനായി പോവുകയും ചെയ്തു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വിശ്വാസം എന്നത് ജീവിക്കാൻ വളരെയധികം ആവശ്യമുള്ള സുഗമമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ്. വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സുഗമമായൊരു ജീവിതം സാധ്യമേ അല്ല. നമുക്ക് ഏറ്റവും കാത്തു സൂക്ഷിക്കേണ്ട ഒന്നാണ് വിശ്വാസമെന്നത്. അതിൻ്റെ വില എത്രയാണെന്ന്, അതിൻ്റെ വാല്യൂ എത്രയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധ്യമേ അല്ല. അത് അവർണ്ണനീയമാണ്, അത് വാക്കുകളിൽ ഒതുക്കാൻ കഴിയുന്നതല്ല. അതിൻ്റെ പ്രയോജനങ്ങൾ പല തരത്തിലാണ് നമുക്ക് ലഭിക്കുക. വിശ്വസ്തത ഇല്ലാതായി കഴിഞ്ഞാൽ, വിശ്വസ്തത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതാണ്. നാം ഉദ്ദേശിക്കുന്നതിനേക്കാൾ വളരെ വളരെ വലുതാണ്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ജീവൻ്റെ വില പോലുമുണ്ട് എന്നർത്ഥം. ജീവൻ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു തുള്ളി ജലം പോലും ലഭിക്കാത്ത സാഹചര്യം വിശ്വസ്തനല്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. അവൻ അവൻ്റെ വിശ്വസ്തത നഷ്ടപ്പെടുത്താതിരിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിൽ വിശ്വസ്തത നഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, നിരന്തരം കളവ് പറയുന്ന ഒരാളെ ആരും വിശ്വസിക്കില്ല. സ്വതക്കത്തെ അപരിർത്ത എന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സത്യം പറഞ്ഞു ഗുണവാനായി. സത്യം മാത്രമേ പറയാവൂ, കളവ് പറയാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമാക്കണം. അതേപോലെ നാം വാക്ക് പാലിക്കാതിരിക്കുക, പറഞ്ഞ വാക്ക് നിറവേറ്റാതിരിക്കുക എന്നുള്ളത് അതും നമ്മുടെ വിശ്വസ്തത നഷ്ടപ്പെടാനുള്ള മറ്റൊരു കാര്യമാണ്. ഔഫു ബിൽ ഉഖൂദ്, നിങ്ങൾ കരാറ് നിറവേറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞില്ലേ. അതേപോലെ തന്നെ വ്യഭിചാരം. വ്യഭിചരിക്കുന്നൊരു മനുഷ്യനെ ആരെങ്കിലും വീട്ടിലേക്ക് അടുപ്പിക്കുമോ? നമ്മളെന്താ പറയുക? അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവനെ വീട്ടിലേക്ക് അടുപ്പിക്കാൻ കൊള്ളില്ല എന്നല്ലേ പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞില്ലേ, വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. നിങ്ങൾ വ്യഭിചാരം കൊള്ള അടുക്കരുത്, വ്യഭിചരിക്കരുത് എന്നല്ല പറഞ്ഞത്, വ്യഭിചാരം കൊള്ള അടുക്കുക പോലും ചെയ്യരുത്. അത് വളരെ മ്ലേച്ഛമായിട്ടുള്ളൊരു വഴിയാണ്, അത് മോശമായതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പോൾ ആ വ്യഭിചാരം കൊള്ളയും അടുക്കാതിരിക്കുക. അതേപോലെ നമ്മുടെ ബുദ്ധിയെ മരവിപ്പിക്കുന്നതായ ലഹരി പദാർത്ഥങ്ങളായാലും മദ്യപാനങ്ങളായാലും എല്ലാം നമ്മോടുള്ള വിശ്വസ്തത നഷ്ടപ്പെടും. കാരണം നാം ബുദ്ധിയോടെ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യം ആ കരാർ നിറവേറ്റാൻ ബുദ്ധി നഷ്ടപ്പെട്ട സമയത്ത് നമുക്ക് കഴിയാതെ പോകുന്നു, നമ്മൾ അത് മറന്നു പോകുന്നു, നമ്മൾ ഓർക്കാതെ പോകുന്നു, നാം മറ്റൊരു മൂഡിലേക്ക് ആയി പോകുന്നു. അതുകൊണ്ട് തന്നെ പറഞ്ഞ കാര്യം നിറവേറ്റിയിട്ട് ആ സമയത്ത് എത്താനോ ആ സമയത്ത് കൊടുക്കാനോ ആ സമയത്ത് ചെയ്യാനോ നമുക്ക് കഴിയാതെ വരുമ്പോൾ ഒന്നോ രണ്ടോ തവണ അങ്ങനെ സംഭവിച്ചാൽ മറ്റുള്ളവരുടെ വിശ്വസ്തത നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ, അതുപോലെ വഞ്ചന, ചതി, മോശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ബിസിനസ് ചെയ്യുക, ശരിയല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ബിസിനസ് ചെയ്യുക, മായം ചേർക്കുക, അതുപോലെ ഏഷണി, പരദൂഷണം, മറ്റുള്ളവരെക്കുറിച്ച് എന്തെങ്കിലും കേട്ടാൽ അത് കേട്ടത് സത്യമാണോ ഇല്ല എന്നറിയാതെ നമ്മൾ പ്രചരിപ്പിക്കുക, ഇവിടെ കേട്ടത് അവിടെ പറയുക, ഇത്തരത്തിലുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമ്മുടെ മൂല്യം നഷ്ടപ്പെടുന്ന, നമ്മുടെ സ്വഭാവത്തിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുന്ന, നമ്മളെ വിശ്വസിക്കാനാകാത്ത തരത്തിൽ ജനങ്ങൾക്ക് തോന്നുന്ന, നമ്മോടുള്ള വിശ്വസ്തത നഷ്ടപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ചാൽ മാത്രമേ, അതെല്ലാം നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് മാറ്റിവെച്ചാൽ മാത്രമേ നമ്മെ ഒരാൾ വിശ്വസിക്കൂ. അപ്പോൾ മാത്രമേ നാം വിശ്വസ്തതയുള്ള, വിശ്വസ്തനായ ഒരാളായി മാറൂ. നമ്മളോടുള്ള വിശ്വസ്തത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിനി ഈ ജീവിതത്തിൽ സുഗമമായൊരു ജീവിതം സാധ്യമേ അല്ല.
ആരിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കില്ല, ആരും നമ്മൾ പറഞ്ഞ വാക്കുകൾ അംഗീകരിക്കില്ല, നമ്മുടെ വാക്കുകളെ ആരും സ്വീകരിക്കില്ല. അങ്ങനെ നാം ഒറ്റപ്പെട്ട സമൂഹത്തിൽ നാം കൂടിച്ചേർന്ന് ജീവിക്കുന്നുണ്ടെങ്കിലും നാം ഒറ്റപ്പെട്ട വ്യക്തിയായി ജീവിക്കുന്ന ഒരു സാഹചര്യമുണ്ടാവുന്നു. നമ്മെ ആരും കൂട്ടിച്ചേർക്കാത്ത, നമ്മളോടാരും കൂട്ടുകൂടാത്ത, അല്ലെങ്കിൽ നമ്മെ ആരും വിശ്വസിക്കാത്ത, മറ്റുള്ളവരുടെ കൂടെ നമ്മളുണ്ടെങ്കിലും മറ്റുള്ളവരുടെ കൂടെ നമ്മെ പല കാര്യങ്ങളിലും ഉൾപ്പെടുത്താത്ത, നമ്മുടെ വാക്കുകളാരും അംഗീകരിക്കാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ആശ്രയിച്ചും ആശ്രയിക്കപ്പെട്ടും ജീവിക്കേണ്ടുന്ന മനുഷ്യ സമൂഹത്തിൽ നിന്ന് നാം പതുക്കെ പതുക്കെ ഒറ്റപ്പെട്ടു പോവുകയും നമ്മെ മറ്റുള്ളവർ ഒഴിവാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ബിസിനസ്സുകാരനാണെങ്കിൽ ആ ബിസിനസ്സിൽ നിന്ന് വാങ്ങാൻ ആരും താല്പര്യപ്പെടാതിരിക്കുകയും ബിസിനസ് തകരുകയും ചെയ്യുന്നു. ഒരു സർവീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, സേവനം ചെയ്യുന്ന ആളാണെങ്കിൽ ആ സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് ആരും അടുക്കാതിരിക്കുകയും ആ സേവനത്തിൻ്റെ മേഖല ഏതാണോ അതങ്ങനെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഒരു അധ്യാപകനാണെങ്കിൽ അവരുടെ അധ്യാപനം ആർക്കും ആവശ്യമില്ലാതെ വരുന്നു, അത് വിശ്വസിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഏതൊരു മേഖലയിലാണോ ഇദ്ദേഹം പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തനത്തിൻ്റെ മേഖല മറ്റുള്ളവർ അംഗീകരിക്കാതെ വരുന്നു. അദ്ദേഹം വിശ്വസ്തനല്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തെ എല്ലാവരും മാറ്റി നിർത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ വളരെ മൂല്യവത്തായ ഒന്നാണ് വിശ്വസ്തത എന്നത്. ആ വിശ്വസ്തത നഷ്ടപ്പെടുത്താതെ ജീവിക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വിശ്വസ്തത നഷ്ടപ്പെടാതിരിക്കാനുള്ള ആ ഒരു സൽബുദ്ധിയോടെ, ഒരു നല്ല ചിന്തയോടെ ഓരോ സ്റ്റെപ്പ് നാം മുന്നോട്ട് വെക്കണം. ഏതെങ്കിലും ഒരു സ്റ്റെപ്പിൽ നമ്മുടെ വിശ്വസ്തത നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടെടുക്കുക വളരെ പ്രയാസമാണ്. ഒരുപാട് വർഷങ്ങൾ മെനക്കെട്ട് ചെലവഴിച്ചുകൊണ്ട് നാം നേടിയെടുത്ത വിശ്വസ്തത ഒരു നിമിഷ നേരം കൊണ്ട് നഷ്ടപ്പെടും. വിശ്വസ്തത ഉണ്ടാക്കിയെടുക്കാൻ വളരെ കാലത്തെ പരിശ്രമം ആവശ്യമാണ്. തീരെ നമ്മെക്കുറിച്ച് അറിയാത്തൊരാൾ ഇദ്ദേഹം എങ്ങനെ വിശ്വസ്തനാണോ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കറിയില്ല എന്നാണ് പറയുക. നമ്മൾ വിശ്വസ്തനാണെങ്കിൽ പോലും അറിയില്ല എന്നാണ് പറയുക. എന്നാൽ ആ വിശ്വസ്തനാണ് എന്നൊരാൾ പറയണമെങ്കിൽ അവർക്കത് ബോധ്യപ്പെടണം. എന്നാൽ നാം ഉണ്ടാക്കിയെടുത്ത, നേടിയെടുത്ത വിശ്വസ്തത നഷ്ടപ്പെടാൻ ഒരു നിമിഷം മതി. അതുകൊണ്ട് തന്നെ വിശ്വസ്തത നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഇല്ലാതിരിക്കാനും വിശ്വസ്തത നേടിയെടുക്കുന്ന തരത്തിൽ നിരന്തരം നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവാനും നമ്മുടെ ഓരോ സ്റ്റെപ്പുകളും ഓരോ കാൽവെപ്പുകളും അത്തരത്തിൽ ഏറ്റവും നല്ല ഉചിതമായ ചിന്തയോടെ, ഏറ്റവും നല്ല മൂല്യവത്തായ ധാരണയോടെ നാം മുന്നോട്ട് നീക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായ മൂല്യവത്തായ ചിന്തകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും മാത്രമേ വിശ്വസ്തത ഉടലെടുക്കൂ. അതിനാൽ ഏറ്റവും വിശ്വസ്തതയോടെ ജീവിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ടെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.